അപ്പോൾ കാര്യം അവിടെ വളരെ വ്യക്തമാണ്. നിയമനം എങ്ങനെയാണ് ലഭ്യമാകുന്നതെന്ന് നിങ്ങൾക്ക് മനസ്സിലായി. ഹലോ ഫ്രണ്ട്സ്, ഞാൻ അനിൽകുമാർ. എല്ലാവർക്കും നമസ്കാരം. കേരള അഡ്മിനിസ്ട്രേറ്റീവ് സർവീസിലേക്കുള്ള നോട്ടിഫിക്കേഷൻ വന്നിട്ടുള്ള കാര്യം നിങ്ങൾ ഏവരും അറിഞ്ഞിട്ടുണ്ട്. പലരും അപേക്ഷ അയച്ചിട്ടുണ്ടാവും. പലരും അടുത്ത ദിവസങ്ങളിൽ അപേക്ഷകരായി മാറും. അപേക്ഷ അയക്കുക എന്നതുകൊണ്ട് മാത്രം നിങ്ങൾ തൃപ്തരാകുന്നില്ല. നമുക്കറിയാം, 105 പേർ കാസിൻ്റെ കേരള അഡ്മിനിസ്ട്രേറ്റീവ് സർവീസിൻ്റെ ആദ്യ സെലക്ഷനിൽ അഭിമാനാർഹ വിജയം നേടിയ 105 പേരെ ആണ് കാണുന്നത്. ട്രെയിനിങ്ങിന് ശേഷം അവരെടുത്ത ഒരു ഫോട്ടോയാണിത്. ഈ 105 പേരെ പോലെ അവരുടെ പിൻഗാമിയാകാൻ ഇപ്പോഴപേക്ഷ അയക്കുന്ന നമുക്ക് കഴിയണം. അവിടെ നിങ്ങളെ സംബന്ധിച്ചിടത്തോളം സിലബസ് എന്ന് പറയുന്നത് നിങ്ങളുടെ മുന്നിലുണ്ട്, മുൻ ചോദ്യ പേപ്പർ നിങ്ങളുടെ മുന്നിലുണ്ട്, മുൻപ് പരീക്ഷ എഴുതിയവരുടെ അനുഭവജ്ഞാനം നിങ്ങൾക്ക് പകർന്നു കിട്ടാനുള്ള സാധ്യതയുണ്ട്. ഇതോടൊപ്പം തന്നെ നിങ്ങൾ അറിയേണ്ടത്, നമ്മൾ ലിസ്റ്റിൽ വന്നാൽ എല്ലാവർക്കും നിയമനം കിട്ടുമോ? കിട്ടുകയില്ല. പക്ഷേ ലിസ്റ്റിൽ വരുമ്പോൾ PSC ഒരു റൊട്ടേഷൻ വർക്കൗട്ട് ചെയ്യാറുണ്ട്. ആ റൊട്ടേഷൻ എങ്ങനെയാണ് വർക്ക് ചെയ്യപ്പെടുക? നമുക്കിപ്പോൾ ഇവിടെ 31 വേക്കൻസികളാണ് ഇപ്പോൾ ഉള്ളത്. ഈ 31 വേക്കൻസികൾ നമുക്കൊന്ന് വർക്കൗട്ട് ചെയ്ത് നോക്കാം. തുടർന്ന് 31 വേക്കൻസികൾ അല്ല, അത് 60 വേക്കൻസിയായിട്ട് വിപുലീകരിക്കപ്പെട്ടാൽ എത്ര വരെ റാങ്കുകാർ അവിടെ നിന്ന് പോകുമെന്ന് നമുക്ക് നോക്കാം. പക്ഷേ ഇത് നോക്കുന്നതിന് മുൻപ് നമുക്ക് പ്രീവിയസ് റൊട്ടേഷൻ ഒന്ന് വിലയിരുത്തേണ്ടതുണ്ട്. പ്രീവിയസ് റൊട്ടേഷൻ, അതായത് ഇപ്പോൾ നിങ്ങൾ ഫോട്ടോയിൽ കണ്ട 105 പേർ അവരെങ്ങനെ സെലക്ട് ചെയ്യപ്പെട്ടു എന്ന് നിങ്ങൾ അറിയേണ്ടതുണ്ട്. അതിനുശേഷം നമുക്ക് ഇനി നടക്കുന്ന സെലക്ഷനിൽ എങ്ങനെയാണ് റൊട്ടേഷൻ വരുന്നതെന്ന് നോക്കാം. നോക്കൂ, അന്ന് 105 ഒഴിവുകളാണ് ഉണ്ടായിരുന്നത്. ആ 105 ഒഴിവുകളിൽ സ്ട്രീം 1-ല് 35, സ്ട്രീം 2-വില് 35, സ്ട്രീം 3-ല് 35, ടോട്ടൽ 70. അപ്പോൾ നിങ്ങൾക്കൊരു സംശയം ഉണ്ടോ, സാർ ഇത് ഈ മൂന്ന് സ്ട്രീമും കൂടെ ഒരുമിച്ചാണോ റൊട്ടേഷൻ വർക്കൗട്ട് ചെയ്യുന്നത്? അല്ലേ അല്ല, മൂന്നും മൂന്നായിട്ടാണ്, മൂന്നും മൂന്ന് റാങ്ക് ലിസ്റ്റാണ്, മൂന്നായിട്ടാണ് റൊട്ടേഷൻ വർക്കൗട്ട് ചെയ്യുക. പക്ഷേ അവയുടെ ടേണുകളൊന്നായിരിക്കും. കാരണം ഇവിടെ റൊട്ടേഷൻ ഒരു പോസ്റ്റിന് വേണ്ടി റൊട്ടേഷൻ ആരംഭിക്കുകയാണ്. അപ്പോൾ അവിടെ മെയിൻ റൊട്ടേഷൻ എന്ന് പറയുന്നത് ഒന്നെന്നാണ് പറയുക. മെയിൻ റൊട്ടേഷൻ 1, 1 OC എന്ന് പറഞ്ഞാണ് എല്ലാ റൊട്ടേഷനും ആരംഭിക്കുക. സ്ട്രീം 1-ൻ്റെ റൊട്ടേഷൻ അങ്ങനെ ആരംഭിക്കും, അതിനെ തുടർന്ന് മുന്നോട്ട് പോകും. സ്ട്രീം 2-വിൻ്റെ അങ്ങനെ ആരംഭിക്കും, സ്ട്രീം 3യുടെ അങ്ങനെ ആരംഭിക്കും. ഇനി നമ്മുടെ വരുന്ന റൊട്ടേഷൻ, ഇപ്പോൾ റൊട്ടേഷൻ എവിടെ നിൽക്കുന്നോ അതിൻ്റെ തുടർച്ചയായിരിക്കും.
ഇത് ഞാൻ പറഞ്ഞപ്പോൾ നിങ്ങൾക്കൊരു സംശയമുണ്ടായി, സാർ പിന്നെ എന്താണ് ഈ ഒന്നെന്ന് എഴുതിയിട്ട് ലോ വിഷൻ ഇട്ടിരിക്കുന്നത്? അത് നിങ്ങൾക്കറിയില്ലേ? നമ്മളുടെ റൊട്ടേഷനിൽ വരുന്നതല്ല ഡിഫറൻഷ്യലി ഏബിൾഡിൻ്റെ വരുന്ന റിസർവേഷൻ. അവരുടെ റിസർവേഷൻ പാലിക്കാൻ വേണ്ടി നമ്മൾ 1 മുതൽ ക്രമനമ്പറുകൾ കൊടുത്തു പോകും. അവർക്ക് കിട്ടേണ്ട ക്രമനമ്പറുകൾ എന്ന് പറയുന്നത് ഒന്നാമത്തെ വേക്കൻസി അവർക്ക് കിട്ടണം. ഒരു റൊട്ടേഷൻ തുടങ്ങുമ്പോൾ ഒന്നാമത്തെ വേക്കൻസി അവർക്ക് കിട്ടണം. പിന്നീട് അവർക്ക് കിട്ടേണ്ടത് 26-ാമത്തെ വേക്കൻസിയാണ്. മൂന്നാമതായി അവർക്ക് കിട്ടേണ്ടത് 51-ാമത്തെ വേക്കൻസിയാണ്. നാലാമതായി അവർക്ക് കിട്ടേണ്ടത് 76-ാമത്തെ വേക്കൻസിയാണ്. ഈ ഒന്നാമത്തെ വേക്കൻസിയിൽ ലോ വിഷൻ കാൻഡിഡേറ്റിനാണ് കൊടുക്കുക. ലോ വിഷൻ കാൻഡിഡേറ്റ്, കാഴ്ചശക്തി കുറവുള്ള ഉദ്യോഗാർത്ഥികൾക്കാണ് കൊടുക്കുക. അപ്പോൾ ഒന്നാമത്തെ ടേൺ അന്ന് തുടങ്ങുകയാണ്, പുതിയ സെലക്ഷൻ തുടങ്ങുകയാണ്. അപ്പോൾ ക്രമ നമ്പർ 1 ആരംഭിക്കുകയാണ്. അപ്പോൾ ഒന്നിൽ ലോ വിഷൻ വന്നു. അതുകൊണ്ടാണ് ഒന്നാമത്തെ ക്രമ നമ്പർ ലോ വിഷൻ എഴുതിയത്. എന്നിട്ട് രണ്ടാമത്തെ ക്രമ നമ്പർ തൊട്ടാണ് ശരിക്കുള്ള റൊട്ടേഷൻ ആരംഭിക്കുന്നത്. അവിടെ നമ്മൾ എഴുതി നമ്മുടെ Rotation Chart, PSCയുടെ റൊട്ടേഷൻ ചാർട്ടിൽ 1 OC, 2 Ezhava Billava Thiyya, 3 OC, 4 SC, 5 OC, 6 Muslim, 7 OC, 8 LCI ഇങ്ങനെ പോവുകയാണ്. നിങ്ങൾക്ക് ബോർഡിൽ അത് കാണാൻ കഴിയും. അവിടെ ഉണ്ടായിരുന്നത് 35 വേക്കൻസികളാണ്. അപ്പോൾ 35 ക്രമ നമ്പർ അവിടെ ഉണ്ട്. പക്ഷേ 35 ക്രമ നമ്പറിൽ അന്ന്, ഇപ്പോൾ ഞാൻ പറഞ്ഞത് 1, 26, 51, 76 ആണ്. ഇത് ഡിഫറൻഷ്യലി ഏബിൾഡിനെ സംബന്ധിച്ച് 4% സ്ഥിതിവിവരക്കണക്കാണ്. പക്ഷെ അന്ന് 3% കൊടുത്തത്. അവിടെ എന്താണ് വരിക? 1, 34, 77 എന്ന ക്രമത്തിലാണ് അത് വിന്യസിക്കപ്പെട്ടത്. അപ്പോൾ അങ്ങനെ വന്നപ്പോൾ 1, 34, 77 എന്ന് വിന്യസിക്കപ്പെട്ട് വന്നപ്പോൾ ദേ 1 ക്രമ നമ്പർ 1-ൽ ലോ വിഷൻ എഴുതി, ക്രമ നമ്പർ 34-ൽ DAHI എഴുതി. ഇതെന്തുകൊണ്ട് ഇങ്ങനെ വന്നു എന്ന് ചോദിച്ചാൽ ആ കഴിഞ്ഞ പ്രാവശ്യം 3% റിസർവേഷനാണ് അതിൽ പാലിച്ചത്. പക്ഷേ ഈ പ്രാവശ്യം അങ്ങനെയല്ല, 4% പാലിക്കേണ്ടി വരും. നോട്ടിഫിക്കേഷനിൽ അത് പറഞ്ഞിട്ടുമുണ്ട്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ 1 ലോ വിഷൻ റൊട്ടേഷൻ എഴുതി. എന്നിട്ട് നമ്മൾ ഈ പറഞ്ഞ പോലെ OC BC ടേണുകൾ, റൊട്ടേഷൻ ചാർട്ടുള്ള ടേണുകൾ അങ്ങോട്ട് എഴുതി. എഴുതിയതിന് ശേഷം റാങ്ക് ലിസ്റ്റിൽ നിന്ന് ഇതിലേക്ക് എങ്ങനെയായിരിക്കും ഉദ്യോഗാർത്ഥികളെ ഫില്ല് ചെയ്തത്? ആദ്യം അവർ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നമുക്ക് ഇങ്ങനെ കൂടുതൽ വേക്കൻസികൾ ഉണ്ടാകുമ്പോൾ അവിടെ 20-ൻ്റെ ഒരു യൂണിറ്റാണ് എടുക്കേണ്ടത്. 20-ൻ്റെ യൂണിറ്റ് ഇവിടെ എടുത്താൽ 21, 20 വിശ്വകർമ്മ വരും. അപ്പോൾ ചോദിക്കുക, എന്താ 20-ൻ്റെ യൂണിറ്റിൽ 21 വന്നത്? ഈ ലോ വിഷനെ അതിൽ കൂട്ടരുത്.
ലോ വിഷൻ കഴിഞ്ഞിട്ട് 20 റൊട്ടേഷൻ കമ്മ്യൂണിറ്റി അടിസ്ഥാനത്തിൽ OC അടിസ്ഥാനത്തിലുള്ള ടേണുകൾ വരും. ആ 20 ടേണുകളാണ് എടുക്കുന്നത്. അപ്പോൾ ഇവിടെ വരെയാണ് ആദ്യം ഫില്ല് ചെയ്യുന്നത്. അപ്പോൾ ഇവിടെ എന്താ ചെയ്തത്? ദേ ഒന്നാമത്തെ റാങ്ക് ഇവിടെ കയറി, രണ്ടാമത്തെ റാങ്ക് 3 OCയിൽ വന്നു, 5 OCയിൽ മൂന്നാമത്തെ റാങ്ക്, 7 OCയിൽ നാലാമത്തെ റാങ്ക്, 9 OCയിൽ അഞ്ചാമത്തെ റാങ്ക്, 12 OCയിൽ ആറാമത്തെ റാങ്ക്, 13 OCയിൽ ഏഴാമത്തെ റാങ്ക്, 15 OCയിൽ എട്ടാമത്തെ റാങ്ക്, 17 OCയിൽ ഒൻപതാമത്തെ റാങ്ക്, 19 OCയിൽ 10-ാമത്തെ റാങ്ക്. കണ്ടോ, ഇതിപ്പോൾ മൊത്തം ഫില്ല് ചെയ്തില്ല, നമ്മൾ ഈ ടേൺ വരെ എടുത്തുള്ളൂ. കാരണം 20 എണ്ണം, 20-ൻ്റെ യൂണിറ്റ് എടുക്കണമെന്നാണ് പറഞ്ഞത്. അങ്ങനെ 20 എണ്ണം എടുത്തപ്പോൾ 21 വേക്കൻസി വന്നു. കാരണം അതിലൊന്ന് ലോ വിഷൻ പോകുന്നുണ്ട്, അതുകൊണ്ടാണ് റൊട്ടേഷനിൽ 20 വരാൻ പാടുള്ളൂ. അപ്പോൾ നമ്മൾ ഇതുവരെയാണ് എടുത്തത്. എടുത്തപ്പോൾ 10 വരെയുള്ള റാങ്കുകൾ അപ് ടു 10, അപ് ടു 10 എല്ലാവരും അഡ്വൈസ് ചെയ്യപ്പെട്ടു അവിടെ വെച്ച് തന്നെ. തുടർന്ന് എന്താണ് ചെയ്യുക? ഇവിടെയുള്ള BC ടേണുകൾ ഫില്ല് ചെയ്യാണ്, 2 ഈഴവ. അപ്പോൾ എന്താ ചെയ്യുക? 10 കഴിഞ്ഞിട്ട് വരുന്ന ഈഴവ കാൻഡിഡേറ്റിനെ ഇവിടെ എഴുതി, 10 കഴിഞ്ഞ് വന്ന SC കാൻഡിഡേറ്റിനെ ഇവിടെ എഴുതി, 10 കഴിഞ്ഞ് വന്ന മുസ്ലിം കാൻഡിഡേറ്റിനെ ഇവിടെ എഴുതി, 10 കഴിഞ്ഞ് വന്ന LCI കാൻഡിഡേറ്റിനെ ഇവിടെ എഴുതി, 10-ാം റാങ്ക് കഴിഞ്ഞ് വന്ന OBC കാൻഡിഡേറ്റിനെ ഇവിടെ എഴുതി, 10-ാം റാങ്ക് കഴിഞ്ഞ് വന്ന SC കാൻഡിഡേറ്റിനെ ഇവിടെ എഴുതി, 10-ാം റാങ്ക് കഴിഞ്ഞ് വരുന്ന ഒരു ഈഴവ കാൻഡിഡേറ്റിനെ നമ്മൾ ഇവിടെ എഴുതിയിരുന്നു, അടുത്ത ഈഴവ കാൻഡിഡേറ്റിനെ ഇവിടെ എഴുതുന്നു. 10 കഴിഞ്ഞ് വരുന്ന ഒരു മുസ്ലിം കാൻഡിഡേറ്റിനെ നമ്മൾ ഇവിടെ എഴുതിയിരുന്നു, അടുത്ത മുസ്ലിം കാൻഡിഡേറ്റിനെ ഇവിടെ എഴുതുന്നു. 10 കഴിഞ്ഞ് വരുന്ന 2 ഈഴവ കാൻഡിഡേറ്റുകൾ നമ്മൾ ഫില്ല് ചെയ്തിരുന്നു, മൂന്നാമത്തെ ഈഴവ കാൻഡിഡേറ്റ് ഇവിടെ ഫില്ല് ചെയ്യുന്നു. 10 കഴിഞ്ഞ് വരുന്ന വിശ്വകർമ്മയെ ഇവിടെ ഫില്ല് ചെയ്യുന്നു. അപ്പോൾ ആദ്യത്തെ 10 റാങ്കുകാർ തുടർച്ചയായി പോയി കഴിഞ്ഞു. ഇപ്പോൾ റിസർവേഷൻ ടേണിലും കുറേ പേര് പോയിട്ടുണ്ട്. ചിലപ്പോൾ ചിലരൊക്കെ മെയിൻ ലിസ്റ്റിൽ ഇല്ലെങ്കിൽ സപ്ലിമെൻ്ററിയിൽ നിന്ന് വരെ ഈ റിസർവേഷൻ പോയിട്ടുണ്ടാവാം കേട്ടോ. അപ്പോൾ അങ്ങനെയൊക്കെ സംഭവിക്കാം. ഇത്രയും ചെയ്ത് കഴിഞ്ഞപ്പോഴും അവിടെ റൊട്ടേഷൻ 20 യൂണിറ്റിലെ റൊട്ടേഷൻ പൂർത്തിയായില്ല. ഇനി അടുത്തതായിട്ട് ചെയ്യേണ്ടത് ലോ വിഷനാണ് നമ്മൾ പൂർത്തിയാക്കേണ്ടത്. ലോ വിഷൻ കാൻഡിഡേറ്റ് ഇത് കഴിഞ്ഞ് ഇത്രയും ചെയ്തതിന് ശേഷം വരുന്ന ലോ വിഷനിലെ ആദ്യത്തെ കാൻഡിഡേറ്റ്. ഇനി മെയിൻ ലിസ്റ്റിൽ ലോ വിഷൻ ഇല്ലെങ്കിൽ അവർക്ക് വേണ്ടി ഉണ്ടാക്കിയ പ്രത്യേക ലിസ്റ്റിൽ നിന്ന് ഒന്നാമത്തെ ആളെ എടുത്ത് ഇവിടെ ലോ വിഷൻ നമ്മൾ ഫില്ല് ചെയ്തു. അതിനുശേഷം ഇവിടെ ഫില്ല് ചെയ്യാൻ കിടക്കുന്നത് വേറെ ഒന്നുമില്ല, മറ്റേത് 34-ലാണ് DA hearing impairment കിടക്കുക. ഇത്രയും ആൾക്കാരെ ഫില്ല് ചെയ്തു. ഇത്രയും ഫില്ല് ചെയ്ത് കഴിയുമ്പോൾ ഒരു സ്ഥിതിവിവര കണക്ക് നമ്മുടെ മുന്നിലുണ്ട്. ആ സ്ഥിതിവിവര കണക്കനുസരിച്ച് തുടർച്ചയായി പോയി കഴിഞ്ഞാൽ ചിലപ്പോൾ 10 കഴിഞ്ഞ് 11ഓ 12ഓ 13ഓ 14ഓ ഒക്കെ റിസർവേഷൻ പാലിച്ചപ്പോൾ പോയിട്ടുണ്ടാകാം. അതിനുശേഷം വരുന്ന ആൾക്കാരെ വീണ്ടും നമ്മൾ എന്ത് ചെയ്യുന്നു? OCയിലേക്ക് തുടർച്ചയായിട്ട് എഴുതി പോകുന്നു. OCയിലേക്ക് എഴുതി പോകുന്നു. അവശേഷിക്കുന്ന ആൾക്കാരെ OCയിലേക്ക് എഴുതി പോകുന്നു. OCയിലേക്ക് എഴുതിപ്പോയ ശേഷം ഇവിടെ EWS അല്ല കേട്ടോ, OC ആണ്. കാരണം അന്ന് EWS ഉണ്ടായിരുന്നില്ല. OCയിലേക്ക് ചെയ്ത ശേഷം തുടർന്ന് മിച്ചം വരുന്ന അതിന് പിന്നാലെ വരുന്ന റിസർവേഷൻ കമ്മ്യൂണിറ്റികളെ കണ്ടോ, ഇവിടെ LCA, SC, മുസ്ലിം, മുസ്ലിം ഇവരെ നമ്മൾ ഫില്ല് ചെയ്യുന്നു. എത്രയും ഫില്ല് ചെയ്തതിന് ശേഷം ഇവിടെ ഒരു ഹിയറിംഗ് ഇമ്പയർമെൻ്റ് ആയിട്ടുള്ള വ്യക്തിയുണ്ട്, അദ്ദേഹത്തെ ഫില്ല് ചെയ്യുന്നു. അങ്ങനെയാണ് ഒന്നാമത്തെ ബാച്ചിൽ, ഇപ്പോഴുള്ള ബാച്ചിലല്ല, ഒന്നാമത്തെ ബാച്ചിൽ ഇപ്പോൾ വിജയികളായി വിവിധ തസ്തികകളിൽ പല അഭിമാനാർഹമായ തസ്തികകളിലും ജോലി ചെയ്യുന്ന ആ 105 പേരെ സെലക്ട് ചെയ്തത് ഇങ്ങനെയാണ്. ഈ ഒരു റൊട്ടേഷൻ തന്നെ 35 പേര്. ഇതേ റൊട്ടേഷൻ തന്നെ സെക്കൻഡ് സ്ട്രീമിനും എടുക്കുന്നത്, ഇതേ റൊട്ടേഷൻ തന്നെയാണ് തേർഡ് സ്ട്രീമിനും എടുക്കുന്നത്. അപ്പോൾ അവിടെ റാങ്ക് ലിസ്റ്റ് മാറി വരുമ്പോൾ ആളുകൾ മാറി വരും. പക്ഷെ നിങ്ങൾ ആഗ്രഹിക്കുന്നത് ഇതറിയാനല്ല. ഭൂതകാലം ചികഞ്ഞിട്ട് നിങ്ങൾക്ക് കാര്യമില്ല, പക്ഷെ നിങ്ങൾക്ക് കാര്യം മനസ്സിലാക്കാനാണ് ഞാനിത് കാണിച്ചത്. അപ്പോൾ എങ്ങനെയായിരിക്കും ഇനി അടുത്ത റൊട്ടേഷനിലേക്ക് പോവുക? ഈ റൊട്ടേഷന്റെ ബാക്കി പത്രമാണ് അടുത്ത റൊട്ടേഷൻ എന്ന് നിങ്ങൾ ആദ്യമായിട്ട് മനസ്സിലാക്കുക. ഇപ്പോൾ നമ്മൾ കാണുന്ന ഈ റൊട്ടേഷന്റെ ബാക്കി പത്രമാണ് അടുത്ത റൊട്ടേഷൻ എന്ന് നമ്മൾ അറിയുക. അങ്ങനെ വരുമ്പോൾ ഇവിടെ നിയമനം എവിടെ വരെ നടന്നു എന്ന് നമ്മൾ പരീക്ഷിക്കുകയാണ്. അടുത്ത റൊട്ടേഷനിലേക്ക് പോകുമ്പോൾ ഇവിടെ നിയമനം എവിടെ വരെ നടന്നു? ക്രമ നമ്പർ 35 വരെ നടന്നു. അപ്പോൾ നമ്മൾ ക്രമ നമ്പർ ഇനി തുടങ്ങേണ്ടത് 36-ൽ. ഇപ്പോൾ നോട്ടിഫിക്കേഷൻ വന്നിട്ടേ ഉള്ളൂ, പരീക്ഷ കഴിയണം, റാങ്ക് ലിസ്റ്റ് വരണം. അങ്ങനെ റൊട്ടേഷൻ എഴുതുമ്പോൾ അവരെടുക്കുന്ന ക്രമ നമ്പർ ഇനി ഒന്നുതൊട്ടല്ല തുടങ്ങുക, 36 മുതലാണ് തുടങ്ങുക. അപ്പോഴവരെടുക്കുന്ന ടേണുകൾ എവിടെ വരെ ആയിരിക്കും? 33 OC വരെയുള്ള എല്ലാവരും പോയി. 33 OC വരെയുള്ള എല്ലാവരും പോയിട്ടുണ്ടെങ്കിൽ ഇനി തുടങ്ങേണ്ടത്, റൊട്ടേഷൻ തുടങ്ങേണ്ടത് 34-ാമത്തെ ടേൺ, 34-ാമത്തെ BC turn മുതലാണ് ഇനി റൊട്ടേഷൻ തുടങ്ങേണ്ടി വരിക എന്ന് നമ്മൾ അറിയുക. മനസ്സിലായോ? അപ്പോൾ അങ്ങനെയായിരിക്കും നമ്മൾ റൊട്ടേഷൻ തുടങ്ങേണ്ടി വരിക. അപ്പോൾ നോക്കൂ, നമ്മുടെ ഇനി പരീക്ഷ കഴിഞ്ഞതിന് ശേഷമുള്ള റൊട്ടേഷൻ വർക്കൗട്ട് ചെയ്യുമ്പോൾ നമ്മൾ കടന്നു ചെല്ലേണ്ടത് സീരിയൽ നമ്പർ 36, കാരണം 35 വരെ സീരിയൽ നമ്പർ കഴിഞ്ഞ പ്രാവശ്യം ഇട്ടിരുന്നു. തുടർന്ന് 36. OC turn 35 OC ആണ്. പക്ഷേ നമുക്കറിയാം 33 വരെയാണ് പോയിരുന്നത്. അതുകൊണ്ട് തന്നെ 34, അത് കഴിഞ്ഞ് 35. ഈ ടേണുകളാണ് ഇനി നമ്മൾ തുടങ്ങേണ്ടത്. എന്ന് പറഞ്ഞാൽ റൊട്ടേഷൻ ടേൺ നമ്മൾ 34 ഈഴവ ബില്ലവ തീയാ തൊട്ട് തുടങ്ങണം. സീരിയൽ നമ്പർ 36 തുടങ്ങണം. നോക്കാം, അടുത്ത ലിസ്റ്റ് വരികയായി എന്ന് കരുതുക. നമുക്ക് രണ്ട് സാധ്യതകൾ പരിശോധിക്കാം ഞാനിവിടെ. ഒന്ന്, ഇപ്പോൾ അവർ അനുവദിച്ചിരിക്കുന്ന 31 വേക്കൻസി. ഇപ്പം 31 വേക്കൻസികൾ മാത്രമല്ലേ കുഞ്ഞുങ്ങളെ ഇപ്പോൾ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. ആ 31 വേക്കൻസിയെ നമ്മൾ വിഭജിച്ചാൽ എങ്ങനെയായിരിക്കും കിട്ടുക? 11 വേക്കൻസി ഫസ്റ്റ് സ്ട്രീമിന് കിട്ടും, 10 വേക്കൻസി സെക്കൻഡ് സ്ട്രീമിന് കിട്ടും, 10 വേക്കൻസി തേർഡ് സ്ട്രീമിനും കിട്ടും.
റൊട്ടേഷൻ എല്ലാം തനിയാവർത്തനമാണ്. പക്ഷേ വേക്കൻസിയിൽ ഈ 31 വേക്കൻസി എടുത്താണ് ചെയ്യുന്നതെങ്കിൽ 11 ഫസ്റ്റ് സ്ട്രീമിനും 10 രണ്ടാമത്തെ സ്ട്രീമിനും 10 മൂന്നാമത്തെ സ്ട്രീമിനും കൊടുക്കേണ്ടി വരും. അപ്പോൾ ടോട്ടൽ വേക്കൻസി 31 ആകും. ഞാൻ ഈ 11 വേക്കൻസികളിലേക്ക് ഓരോ സ്ട്രീമിലും ഈ സ്ട്രീമിൽ ഫസ്റ്റ് സ്ട്രീമിൽ 11 വേക്കൻസി വർക്കൗട്ട് ചെയ്യുമ്പോൾ എങ്ങനെയാണ് പോകുന്നത് നോക്കാം. അത് മനസ്സിലാക്കുമ്പോൾ തന്നെ ഈ 10 വെച്ച് രണ്ട് സ്ട്രീമുകളിൽ പോകുമ്പോൾ എന്ത് സംഭവിക്കുമെന്നും നിങ്ങൾക്ക് മനസ്സിലാക്കാൻ കഴിയും. നോക്കൂ, നമ്മൾ നേരത്തെ ഫോളോ ചെയ്തിരുന്ന PHൻ്റെ ടേൺ അന്ന് 1-ൽ കൊടുത്തിരുന്നു, അത് ബ്ലൈൻഡിനാണ് കൊടുത്തത്. അന്ന് 34-ല് ഡെഫ് ആൻഡ് ഡെമ്പിന് കൊടുത്തിരുന്നു. അത് പ്രകാരം 77-ല് ആർക്ക് കിട്ടേണ്ടിയിരുന്നു? ഓർത്തോപീഡിക്കലി ഹാൻഡിക്യാപ്ഡിന് കിട്ടേണ്ടിയിരുന്നു. പക്ഷേ തുടർന്നുള്ള റൊട്ടേഷനിൽ ഇതിലൊരു മാറ്റമുണ്ടാകും. ഇവിടെ 1 ബ്ലൈൻഡിന് പോയി, 34 ഡെഫ് ആൻഡ് ഡെമ്പിന് പോയി. പക്ഷേ ഡെഫ് ആൻഡ് ഡെമ്പ് പുതിയ റൊട്ടേഷൻ അനുസരിച്ചാണെങ്കിൽ 26-ല് അവർക്ക് കിട്ടേണ്ടതുണ്ട് എന്നൊരു സങ്കല്പം വരും. അങ്ങനെ വരുമ്പോൾ ഇനി ഓർത്തോ എന്ന് പറയുന്നത്, ഓർത്തോ വിഭാഗമെന്ന് പറയുന്നത് എവിടെയായിരിക്കണം ഫില്ല് ചെയ്യപ്പെടേണ്ടത്? 51-ാമത്തെ ക്രമനമ്പറിലായിരിക്കണം. അപ്പോൾ വേക്കൻസി വന്ന് 51 വരെ ക്രമനമ്പർ ഇടാൻ പറ്റിയെങ്കിൽ മാത്രമേ ഓർത്തോയ്ക്ക് കിട്ടത്തുള്ളൂ. ഇവിടെ നോക്കൂ, നമ്മളെ സംബന്ധിച്ചിടത്തോളം ഓരോ സ്ട്രീമിലും ഇപ്പോൾ ഫസ്റ്റ് സ്ട്രീമിൽ മാത്രം 11, മറ്റുള്ള സ്ഥലങ്ങളിൽ 10 10 ഫില്ല് ചെയ്യേണ്ടത്. അങ്ങനെ വരുമ്പോൾ 36 നമ്മൾ എഴുതി. ആദ്യത്തെ ടേൺ ഏതായിരുന്നു? 34 ഈഴവ BT, കഴിഞ്ഞതിൻ്റെ തുടർച്ചയാണ്. 35 OC, 36 മുസ്ലിം, 37 OC, 38 SIUC, 39 EWS, പിന്നെ 42 MR1, 40 OBC, 43 MR1, 41 OC, MR1 42 Ezhava Billava Thiyya. അങ്ങനെ നമ്മളെ സംബന്ധിച്ചിടത്തോളം 46 വരെ 11 വേക്കൻസി കിട്ടുന്നതാണ്. എന്തുകൊണ്ടാണ് ഇത് വന്നത്? അതേസമയം 10 വേക്കൻസി ഉള്ളവർക്ക് ഇതിവിടെ വെച്ച് നിൽക്കും. ഇതാണ് സംഭവിക്കുക. ഇനി ഇവിടെ എങ്ങനെ ഫില്ല് ചെയ്യും? നിങ്ങൾ ഞാനിത് പറയുമ്പോൾ വിഷമിക്കരുത് കേട്ടോ. ഈ സാറ് 31 വേക്കൻസിയെ കിട്ടത്തുള്ളൂ എന്നുള്ള രീതിയിലാണോ സംസാരിക്കുന്നത്? അങ്ങനെ കരുതരുത്. കഴിഞ്ഞ പ്രാവശ്യത്തെ പോലെ തന്നെ 105 വേക്കൻസിയിലേക്ക് ഇത് വളരട്ടെ എന്ന് ഞാൻ ആഗ്രഹിക്കുകയാണ്. അതിനായുള്ള ആശംസകൾ നിർമ്മിക്ക് അർപ്പിക്കുകയാണ്. സർക്കാർ എങ്ങനെയെങ്കിലും ആ വേക്കൻസികൾ കണ്ടെത്തട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. ഞാൻ എന്തായാലും ഇപ്പോൾ കിട്ടിയ വേക്കൻസി വെച്ച് വർക്കൗട്ട് ചെയ്യുന്നു. തുടർന്ന് ഞാൻ കുറച്ചുകൂടി ഒരു വലിപ്പം വരുത്തിക്കൊണ്ട് അതും വർക്കൗട്ട് ചെയ്ത് കാണിക്കാം. അപ്പോൾ ഇവിടെ സ്വാഭാവികമായിട്ടും നിങ്ങൾക്കിപ്പോൾ കാര്യങ്ങളറിയാം.
അടുത്ത റാങ്ക് ലിസ്റ്റിൽ ഒന്നാം റാങ്ക് വരുന്നയാൾ 35 OCയിൽ പോയി. രണ്ടാം റാങ്ക് വരുന്നയാൾ 37 OCയിൽ പോയി. OC ആണല്ലോ ആദ്യം ഫില്ല് ചെയ്യുന്നത്. ഇത് EWS ആണ്. ഇപ്രാവശ്യം EWS ഉണ്ട്. കഴിഞ്ഞ പ്രാവശ്യത്തിൽ നിന്ന് വ്യത്യസ്തമായിട്ട് EWS ഉണ്ട്. അപ്പോൾ പിന്നെ 41 OCയിൽ വരുന്നയാൾ മൂന്നാം റാങ്കിൽ പോയി. MR1 43 OCയിൽ വരുന്നയാൾ നാലാം റാങ്കുകാരൻ 43 OCയിൽ പോകുന്നു. 45 OCയിൽ അഞ്ചാം റാങ്കുകാരൻ പോകുന്നു. അപ്പോഴവിടെ റാങ്ക് ലിസ്റ്റിൽ നിന്ന് 1, 2, 3, 4, 5. നിങ്ങൾ എന്തു മനസ്സിലാക്കി? അടുത്ത റാങ്ക് ലിസ്റ്റിൽ ഈ 31 വേക്കൻസി മാത്രമേ അവശേഷിക്കുന്നുള്ളെങ്കിൽ 1 മുതൽ തുടർച്ചയായ 5 പേർക്ക് ജോലി ഉറപ്പുണ്ട്, തൊഴിലുറപ്പുണ്ട്. കാരണം അവർ OCയിൽ കയറിയിരിക്കും. അപ്പൊ ഇവർ OCയിൽ കയറി കഴിഞ്ഞാൽ മറ്റുള്ളവരുടെ ചാൻസ് എങ്ങനാ? പിന്നെ കിടക്കുന്ന വേക്കൻസി എന്ന് പറയുന്നത് ഈ OC fill ചെയ്തിട്ടാണ് നമ്മൾ BCയിലേക്ക് വരിക കേട്ടോ. ഇപ്പോൾ 1 മുതൽ 5 വരെ ഫില്ല് ചെയ്തു. 5-ന് ശേഷമുള്ള ഈഴവൻ, ആഫ്റ്റർ 5-ന് ശേഷമുള്ള ഈഴവനെ ഇവിടെ ഫില്ല് ചെയ്യും. പിന്നീട് ആഫ്റ്റർ 5, ഫിഫ്ത്ത് റാങ്കിന് ശേഷമുള്ള മുസ്ലിമിനെ നമ്മൾ ഇവിടെ ഫില്ല് ചെയ്യും. ഫിഫ്ത്ത് റാങ്കിന് ശേഷമുള്ള SIUCയെ നമ്മളിവിടെ ഫില്ല് ചെയ്യും. SIUC candidates ഈ പ്രാവശ്യം ഭാഗ്യവാന്മാരാണ്. കാരണം അവരുടെ ടേൺ ഈ പ്രാവശ്യം എത്തുന്നു. കഴിഞ്ഞ പ്രാവശ്യം അവരുടെ ടേൺ ഇല്ലായിരുന്നു. ഈ പ്രാവശ്യം അവർക്ക് പുതിയതായിട്ടൊരു ടേൺ കിട്ടി. ഈഴവയും മുസ്ലിമിനെ സംബന്ധിച്ച് കഴിഞ്ഞ പ്രാവശ്യം ടേണുകൾ കിട്ടി. അവർക്ക് റൊട്ടേഷൻ ചാർട്ടിൽ കൂടുതൽ ടേണുകൾ ഉള്ളത് കൊണ്ടാണ്. അതിനുശേഷം OBC candidate, ഇതാ അഞ്ചാം റാങ്ക് കഴിഞ്ഞുള്ള OBC candidate ഇവിടെ ഫില്ല് ചെയ്യപ്പെടുന്നു. ഇതാ വീണ്ടും ഈഴവായുടെ ടേൺ വരുന്നു. നമ്മൾ അഞ്ചാം റാങ്ക് കഴിഞ്ഞുള്ള ഒരു ഈഴവനെ ഇവിടെ എടുത്തെഴുതിയിരുന്നു. അടുത്ത ഈഴവനെ നമ്മൾ ഈഴവ 2, അടുത്ത ഈഴവനെ നമ്മളിവിടെ ഫില്ല് ചെയ്യുന്നു. പിന്നെ വരുന്നത് 44 ST ആണ്. STയെ ഫില്ല് ചെയ്യാൻ പറ്റില്ല, കാരണം ഇവിടെ 11 വേക്കൻസികളേ ഉള്ളൂ. എപ്പോഴും നമ്മളെ സംബന്ധിച്ചിടത്തോളം OC BC അനുപാതം BC OCയേക്കാൾ കൂടാൻ പാടില്ല. അപ്പോൾ OC EWS ഉൾപ്പെടെ നമ്മളിവിടെ 6 എടുക്കുന്നു. BC നമുക്ക് എത്ര എടുക്കാൻ പറ്റൂ? 5 എടുക്കാൻ പറ്റൂ. 11 വേക്കൻസികൾ 5 ഞാൻ ഫസ്റ്റ് സ്ട്രീമാണ് ഇവിടെ വർക്കൗട്ട് ചെയ്യുന്നത്. അതിൽ സെക്കൻഡിലും തേർഡിലും വരുന്ന ആ ഒരു മാറ്റം ഞാൻ പിന്നീട് പറഞ്ഞു തരാം. അപ്പോൾ 11-ല് നമ്മൾ 6 OC എടുക്കും, OC plus EWS എടുക്കും, പിന്നെ 5 മാത്രമേ BCയിൽ എടുക്കുകയുള്ളൂ. അപ്പോൾ അത്രയും ഫില്ല് ചെയ്തല്ലോ. ഈ ST ഇവിടെ ഫില്ലാവില്ല, അത് TPO ആണ്. TPO ഇട്ടിരിക്കുകയാണ്, ടെമ്പററി പാസ് ഓവർ. അപ്പോൾ ഇത്രയും ഫില്ല് ചെയ്തു. ഇപ്പോൾ ഇവിടെ നടന്ന സംഭവം പിടികിട്ടിയല്ലോ. 1 മുതൽ 5 വരെ ഉള്ളവരെല്ലാവരും റിക്രൂട്ട് ചെയ്യപ്പെട്ടു. അവരെല്ലാം OC ടേണിൽ എടുത്തെഴുതി. അതിനുശേഷം നമ്മൾ എന്ത് ചെയ്തു? ഈ പറഞ്ഞ റിസർവേഷൻ ടേണുകൾ ഫില്ല് ചെയ്തു, റിസർവേഷൻ ടേണുകൾ ഫില്ല് ചെയ്തു. ഇനി നമുക്ക് വല്ലതും ഫില്ല് ചെയ്യാനുണ്ടോ? ഇതിൽ കിടക്കുന്നുണ്ട് ഒരു EWS, ഒരു EWS കിടക്കുന്നുണ്ട്. ആ EWSകാരൻ 5-ാം റാങ്ക് വരെയുള്ളവർ തുടർച്ചയായി പോയിരുന്നു. ഈ 1-നും 5-നും ഇടയിൽ ആരെങ്കിലും EWSകാരനുണ്ടായിരുന്നെങ്കിൽ റിസർവേഷൻ ഇല്ലാതെ തന്നെ അയാൾ അതിൽ കയറിപ്പോയിട്ടുണ്ട്. പക്ഷേ അതിനുശേഷം 5-ാം റാങ്കിന് ശേഷം വരുന്ന EWS ഇവിടെ കയറിപ്പറ്റും, EWS ഇവിടെ കയറിപ്പറ്റും. അപ്പോൾ ഈ റൊട്ടേഷൻ പൂർത്തിയായി. അപ്പോൾ ഇത്രയും വേക്കൻസി ഉള്ളെങ്കിൽ കമ്മ്യൂണിറ്റി റൊട്ടേഷനിൽ കിട്ടാൻ സാധ്യതയുള്ളത് ഈഴവ 2 കാൻഡിഡേറ്റ്സിന് കിട്ടും, EWS ഒരു കാൻഡിഡേറ്റിന് കിട്ടും, മുസ്ലിം ഒരു കാൻഡിഡേറ്റിന് കിട്ടും, SIUC ഒരു കാൻഡിഡേറ്റിന് കിട്ടും, OBC ഒരു കാൻഡിഡേറ്റിന് കിട്ടും. ഇത്രയുമാണ് റിസർവേഷൻ കമ്മ്യൂണിറ്റിക്ക് 31 വേക്കൻസി ആണെങ്കിലുള്ള സാധ്യത. ഇതാണ് നമ്മുടെ റൊട്ടേഷനിൽ പ്രകാരം ഈ വേക്കൻസികളിലൂടെ കടന്നു വരുന്നത്. ഇവിടെ നമ്മൾ കഴിഞ്ഞ റൊട്ടേഷൻ്റെ ബാക്കി ക്രമ നമ്പർ 36 ആയിരുന്നു. 36 തൊട്ട് തുടർന്നു. 36 മുതൽ 46 വരെ നമ്പർ ഇട്ടപ്പോൾ 11 വേക്കൻസികളായി. അവിടെ 11 വേക്കൻസികളായി. അപ്പോൾ കാര്യം അവിടെ വളരെ വ്യക്തമാണ്. നിയമനം എങ്ങനെയാണ് ലഭ്യമാകുന്നതെന്ന് നിങ്ങൾക്ക് മനസ്സിലായി. ഇനി അവിടെ സെക്കൻഡ് സ്ട്രീമിനും തേർഡ് സ്ട്രീമിനും 10 വേക്കൻസിയെ കിട്ടുന്നുള്ളൂ. അപ്പോൾ സംഭവിക്കുന്നത് എന്താ? ഇവിടെ ഈ OC turn വരില്ല, ഈഴവ ST TPOയും വരില്ല, ഇവിടെ വരെ വരൂ. 45 OC വരെ വരൂ. അപ്പോൾ തന്നെ എത്രയാകും? 5 ആകും. 1 2 3 4 5, EWS ഉൾപ്പെടെ 5, 5 BC ടേണുകളും വരും. അപ്പോഴവിടെ സംഭവിക്കുന്നത് സ്വാഭാവികമായും 4 വരെയുള്ള റാങ്കുകാരായിരിക്കും OCയിൽ നിയമിക്കപ്പെടുക. 11 വേക്കൻസി ഉണ്ടായിരുന്നപ്പോൾ 5 വരെയുള്ള റാങ്കുകാർ നിയമിക്കപ്പെട്ടപ്പോൾ, തുടർച്ചയായി നിയമിക്കപ്പെട്ടപ്പോൾ ഇവിടെ 4 വരെയുള്ള റാങ്കുകാരാണ് നിയമിക്കപ്പെടുക. 4-ന് ശേഷമുള്ളവരെ ആയിരിക്കും ഇവിടെ എന്തായിട്ട് എടുത്തെഴുതുക? റിസർവേഷനിൽ എടുത്തെഴുതുക. അതുപോലെ തന്നെ EWS ടേണിലും എഴുതുക. ഇതാണ് സംഭവം, ഇതാണ് റൊട്ടേഷൻ. അപ്പോൾ നിങ്ങളെ സംബന്ധിച്ചിടത്തോളം ഇനി വരുന്ന KASനെ സംബന്ധിച്ചുള്ള റൊട്ടേഷൻ എന്താണ് എന്ന് മനസ്സിലായിട്ടുണ്ട്. ഈ റൊട്ടേഷനെ ഒന്നുകൂടി നമുക്കൊന്ന് വിപുലീകരിക്കാം. നോക്കൂ, നിങ്ങൾക്ക് ഒരു മനസമാധാനം പകർന്നുകൊണ്ട് ഞാൻ ഈ വേക്കൻസികളുടെ എണ്ണം 63 ആകുന്നു. കാരണം ഈ 31 വേക്കൻസിക്ക് പുറമെ 63 എത്തത്തക്ക രീതിയിൽ PSCക്ക് റാങ്ക് ലിസ്റ്റ് വരുന്നതിന് മുൻപ് തന്നെ അവർ വേക്കൻസി റിപ്പോർട്ട് ചെയ്യുന്നുവെന്ന് കരുതിക്കൊണ്ട് ഇത് 63 വേക്കൻസി ഉണ്ട് എന്നുള്ളൊരു രീതിയിലേക്ക് എത്തിയാൽ 63 അല്ല 66 വേക്കൻസികളിലേക്ക് നമുക്ക് കടക്കാം. അങ്ങനെ വരുമ്പോൾ ഇവർക്ക് 13 63 വേക്കൻസികൾ എടുക്കാം. അങ്ങനെ വരുമ്പോൾ നമുക്ക് 21 21 21 വെച്ച് 63 വേക്കൻസികൾ ഫില്ല് ചെയ്യാൻ പറ്റും. നോക്കൂ, അതെങ്ങനെ ഫില്ല് ചെയ്യും?
നമുക്കറിയാം റൊട്ടേഷൻ തുടങ്ങുന്നത് 36-ലാണ് ക്രമ നമ്പർ തുടങ്ങുന്നത്. അപ്പോൾ 36 മുതൽ 66 വരുമ്പോൾ ഓരോ സ്ട്രീമിനും 31 വേക്കൻസികൾ വെച്ച് നമ്മൾ മാറ്റിവെക്കണം. 31 വേക്കൻസികൾ തുല്യമായിട്ട് മാറ്റിവെക്കാം. കിട്ടിയാൽ അങ്ങനെ വന്നാൽ നമ്മൾ എന്ത് ചെയ്യുന്നു? 36 മുതൽ 56 വരെ ക്രമ നമ്പർ ഇടും. 36 മുതൽ 56 വരെ ക്രമ നമ്പർ ഇടുമ്പോൾ നിങ്ങൾ ഓർക്കേണ്ട കാര്യം, 51 എന്നുള്ളത് ആർക്കുള്ളതാണ്? 51 എന്നുള്ളത് ആർക്കുള്ളതാണ്? അത് ഓർത്തോ വിഭാഗത്തിനുള്ളതാണ്. കഴിഞ്ഞ പ്രാവശ്യം റിസർവേഷൻ കിട്ടാതെ പോയ ഒരു ഭിന്നശേഷി വിഭാഗമാണ് ഓർത്തോ. അവർക്ക് 51-ൽ നിയമനം ലഭിക്കും. തുടർന്ന് നമ്മൾ MR1 34 Ezhava 35 OC നേരത്തെ ഇട്ടതുപോലെ തന്നെ ഇടുകയാണ്. ഇവിടെ എങ്ങനെ ഫില്ല് ചെയ്യും? ഇത് 20-ൻ്റെ ഒരു യൂണിറ്റേ വരത്തുള്ളൂ. കാരണം ഈ ഒരു വേക്കൻസി കഴിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അവിടെ 20 വരുന്നുള്ളൂ ഒരു സ്ട്രീമിനെ സംബന്ധിച്ച്. കാരണം 21 വേക്കൻസിയാണ് എടുക്കുന്നത്. 21 വേക്കൻസിയിൽ ഒരു വേക്കൻസി പോയി കഴിഞ്ഞാൽ 20, ഒരു യൂണിറ്റായിട്ട് എടുക്കാവുന്ന കാര്യങ്ങളേ ഉള്ളൂ. അപ്പോൾ അങ്ങനെ വരുമ്പോൾ ഇവിടെ 1, ഇവിടെ 2, EWS പിന്നെയാണ് ഫില്ല് ചെയ്യേണ്ടത്. ഇവിടെ 3, 4, 5. അപ്പം 5 വരെ തുടർച്ചയായിട്ടുള്ള ആളുകൾ പോയി കഴിഞ്ഞു. പിന്നെ ഇവിടെ OC ടേണിൽ 6, EWS പോട്ടെ. പിന്നെ ഈ OC ടേണിൽ 7, OC ടേണിൽ 8. തുടർച്ചയായി 8 പേർക്ക് അവിടെ നിയമനം ലഭിക്കും. തുടർച്ചയായി 8 പേര് റാങ്ക് ലിസ്റ്റിൽ വരുന്ന 8ാം റാങ്ക് വരെയുള്ളവർക്ക് അങ്ങനെയാണെങ്കിൽ സുരക്ഷിതമായി നിയമനം ലഭിക്കും. ആ 8ാം റാങ്കിന് ശേഷം വരുന്ന ആദ്യത്തെ ഈഴവ കാൻഡിഡേറ്റിനെ ഇവിടെ എഴുതുന്നു. 8ാം റാങ്കിന് ശേഷം വരുന്ന, നമ്മൾ ഇതൊക്കെ ഫില്ല് ചെയ്ത് കഴിഞ്ഞതാണ് അല്ലേ? ഇതൊക്കെ ഫില്ല് ചെയ്ത് കഴിഞ്ഞതാണ്. എട്ടാം റാങ്കിന് ശേഷം വരുന്ന റാങ്കുകാരനെ ഈഴവ കാൻഡിഡേറ്റിനെ നമ്മൾ ഇവിടെ എഴുതുന്നു. മുസ്ലിം കാൻഡിഡേറ്റിനെ ഇവിടെ എഴുതുന്നു. SIUCA നമ്മൾ ഇവിടെ എഴുതുന്നു. OBCA ഇവിടെ എഴുതുന്നു. ഈഴവ ബില്ലവ തീയ വീണ്ടും ഒരാൾ കൂടി കടന്നു വരുന്നു. ST candidate ഇവിടെ കടന്നു വരുന്നു. ST കാൻഡിഡേറ്റിന് ഇവിടെ ചാൻസ് കിട്ടുന്നു. അടുത്തതായിട്ട് മുസ്ലിം കാൻഡിഡേറ്റ് ഇവിടെ സെലക്ട് ചെയ്യപ്പെടുന്നു. SCC എന്ന് പറയുന്ന OXന് ചാൻസ് ലഭിക്കും. OX എന്ന് പറയുന്ന SCCC എന്നറിയപ്പെടുന്ന OXന് ചാൻസ് ലഭിക്കും. കൺവെർട്ടർ ക്രിസ്ത്യന് ചാൻസ് ലഭിക്കും. പിന്നെ വരുന്നത് ധീവരനാണ്. ധീവര കമ്മ്യൂണിറ്റിക്കും ഇവിടെ ഒരു ചാൻസ് ലഭിക്കും. SC കമ്മ്യൂണിറ്റിക്ക് ഇവിടെ ഒരു ചാൻസ് ലഭിക്കും. അപ്പോൾ നമ്മളീ പറഞ്ഞ 8 വരെയുള്ള റാങ്കുകൾ OCയിൽ പോയി. OCയിൽ പോയതിന് ശേഷം പിന്നീട് നമ്മളീ പറഞ്ഞ കമ്മ്യൂണിറ്റികൾക്കും നിയമനം ലഭിക്കും. ഇത് കഴിഞ്ഞാൽ ഇനി ഫില്ല് ചെയ്യേണ്ടത് നമുക്കറിയാം EWS ആണ്. EWS നമ്മളീ പറഞ്ഞ 8ാം റാങ്കിന് ശേഷം വരുന്ന 8 വരെയുള്ളവർ OCയിൽ പോയി. അതിനിടയ്ക്ക് EWS ഉണ്ടെങ്കിൽ അവരും സ്വാഭാവികമായിട്ട് OCയിൽ പോകും. 8 കഴിഞ്ഞ് വരുന്ന EWSന് നമ്മൾ ഇവിടെ നിയമനം കൊടുക്കും. EWSന് ഇവിടെ നിയമനം കൊടുക്കും. അതുപോലെ തന്നെ ഇവിടെ ഒരു EWS ഉണ്ട്, അവിടെ അടുത്ത EWSനെ എടുത്തെഴുതും. അപ്പോൾ 2 EWS കാൻഡിഡേറ്റിന് OCയിൽ പോയാൽ പോകാം. അത് കൂടാതെ 2 EWS കാൻഡിഡേറ്റിന് ചാൻസ് ലഭിക്കുകയാണ് അടുത്ത സെലക്ഷനിൽ. എത്ര വേക്കൻസി ഉണ്ടെങ്കിൽ 63, അതായത് 31 വേക്കൻസി 63 ഉയർന്നാൽ ചിലപ്പോൾ അതിൽ കൂടുതലും ആകാൻ സാധ്യതയുണ്ട്. ഞാൻ പക്ഷേ ഇത്രയും വെച്ചങ്ങ് ലിമിറ്റ് ചെയ്യുകയാണ്. ഇനി നമ്മൾ എന്തെങ്കിലും ഫില്ല് ചെയ്യാനുണ്ടോ? ഉണ്ട്. നമ്മളിനി ഫില്ല് ചെയ്യാനുള്ളത് 51-ാമത്തെ ക്രമനമ്പറിൽ വന്ന ഓർത്തോയാണ്. ആ ലിസ്റ്റിൽ, മെയിൻ ലിസ്റ്റിൽ ഓർത്തോ ഉണ്ടെന്ന് നോക്കും. ഇല്ലെങ്കിൽ പിന്നെ നമ്മൾ ഭിന്നശേഷിക്കാർക്ക് വേണ്ടിയുള്ള പ്രത്യേക ലിസ്റ്റ് ഉണ്ടാകും. ആ ലിസ്റ്റിൽ നിന്ന് നമ്മൾ എന്ത് ചെയ്യും? ഓർത്തോ കാൻഡിഡേറ്റ്, ആദ്യത്തെ ഓർത്തോ കാൻഡിഡേറ്റിനെ കണ്ടെത്തി, ഓർത്തോപീഡിക്കലി ഹാൻഡിക്യാപ്റ്റിനെ കണ്ടെത്തി ഇവിടെ എഴുതും. ആ കാൻഡിഡേറ്റിനും ഇവിടെ അവസരം ലഭിക്കും. പക്ഷേ അവിടെ ബ്ലൈൻഡിനോ ഡെഫിനോ അവസരം ലഭിക്കുന്നില്ല. കാരണം കഴിഞ്ഞ ടേണിൽ അവർ കഴിഞ്ഞു പോയിരുന്നു. അതിനുശേഷം അടുത്ത ടേൺ ഓർത്തോയായിരുന്നു. അവിടെ ഓർത്തോയ്ക്ക് അവസരം ലഭിക്കും. ഇപ്രകാരമാണ് റൊട്ടേഷനെ സംബന്ധിക്കുന്ന യാഥാർത്ഥ്യം. ഇവിടെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്, നമ്മൾ ഈ റൊട്ടേഷൻ ഒന്നും മനസ്സിൽ വെക്കേണ്ട. നിങ്ങളെ സംബന്ധിച്ച് റൊട്ടേഷൻ എന്ത്, അടുത്തത് എങ്ങനെയായിരിക്കുമെന്ന് അറിയണം എന്ന് നമ്മുടെ ഒരു വീഡിയോയിൽ നിങ്ങൾ കമൻറ്റ് ചെയ്തിരുന്നു. പലരും, ധാരാളം പേർ കമൻറ്റ് ചെയ്തിരുന്നു, ധാരാളം പേർ വിളിച്ചു പറഞ്ഞിരുന്നു. അപ്പോൾ അതിൻ്റെ അടിസ്ഥാനത്തിൽ മാത്രമാണ് ഇങ്ങനൊരു വീഡിയോ ചെയ്യാമെന്ന് കരുതിയത്. അപ്പോൾ ഇവിടെ നിങ്ങൾക്ക് കുറേ യാഥാർത്ഥ്യങ്ങൾ മനസ്സിലായിട്ടുണ്ടെന്ന് മാത്രമല്ല, അടുത്തത് വേറൊരു തസ്തികയ്ക്ക് വേണ്ടിയാണെങ്കിലും ഒരു റൊട്ടേഷൻ വർക്കൗട്ട് ചെയ്യണമെങ്കിൽ അവരുടെ അപ്പോയിൻമെൻറ്റ് ചാർട്ട് നോക്കിക്കൊണ്ട് നിങ്ങൾക്ക് റൊട്ടേഷൻ വർക്കൗട്ട് ചെയ്യാൻ കഴിയും. KAS മറ്റ് ജോലികൾ പോലെയല്ല, അഭിമാനാർഹമായൊരു ജോലി തന്നെയാണ്. 77,200 സാലറി സ്കെയിൽ ബേസിക് പേയിൽ തുടങ്ങുന്ന, 10% നമുക്ക് അഡീഷണലായിട്ട് പേ ലഭിക്കുന്ന, അതിനോടൊപ്പം DA ലഭിക്കുന്ന, HRA ലഭിക്കുന്ന, പിന്നീട് ഏകദേശം 8 വർഷം കഴിയുമ്പോൾ IAS confer ചെയ്യാനായി പരിഗണിക്കപ്പെടുന്ന ഒരു തസ്തിക. ആ തസ്തികയുടെ കോമ്പറ്റീഷനെ നിങ്ങൾ കൊച്ചെറുതായി കാണരുത്. കഷ്ടപ്പെട്ട് പഠിക്കുക, ആസ്വദിച്ച് പഠിക്കുക. കഴിഞ്ഞ പ്രാവശ്യം കയറിപ്പോയ 105 പേരുണ്ട്. അന്ന് നമ്മൾ പുറത്തു നിന്നത് ആസ്വദിച്ചു. പക്ഷേ നമ്മളായിരിക്കണം ഇത്തവണ ഈ സ്ഥാനത്തേക്ക് എത്തേണ്ടത്. നമ്മളെ നോക്കിയായിരിക്കണം അടുത്ത തലമുറ അഭിമാനിക്കേണ്ടത്. അതിന് നിങ്ങൾക്ക് കഴിയട്ടെ. എല്ലാവർക്കും വിജയം ആശംസിക്കുന്നു. Good bye.